ബംഗ്ലാദേശിനെതിരെ നിലപാട് കടുപ്പിച്ച് ഭാരതം. ഭാരതത്തിന്റെ ചില ഭാഗങ്ങൾ ബംഗ്ലാദേശിനൊപ്പം കൂട്ടിച്ചേർക്കണമെന്ന ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ ഉപദേഷ്ടാവ് മഹഫൂസ് ആലം സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചതിന് പിന്നാലെ ഭാരതം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മനസ്സിരുത്തി ചിന്തിച്ചേ വാക്കുകൾ ഉപയോഗിക്കാവൂ എന്ന് വിദേശകാര്യ മന്ത്രാലയം ബംഗ്ലാദേശിന് മുന്നറിയിപ്പ് നൽകി. വിവാദമായതിന് പിന്നാലെ മഹ്ഫൂസ് ആലം ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്തിരുന്നു. ബംഗ്ലാദേശിന്റെ സുരക്ഷയും സ്വാതന്ത്ര്യവും ഉറപ്പാക്കണമെങ്കിൽ ഭാരതത്തിന്റെ ചില ഭാഗങ്ങൾ കൂടി കൂട്ടിച്ചേർക്കണമെന്ന ആവശ്യമാണ് ആലം ഉന്നയിച്ചത്. ജൂലൈ മാസത്തിൽ ബംഗ്ലാദേശിൽ പൊട്ടിപ്പുറപ്പെട്ട വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ സൂത്രധാരനാണ് ആലം. യൂനുസിന്റെ സന്തത സഹചാരി കൂടിയാണ് ഇയാൾ. കഴിഞ്ഞ ദിവസം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ യൂനുസ് സന്ദർശനം നടത്തിയപ്പോഴും ആലം അനുഗമിച്ചിരുന്നു. അതിനാൽ തന്നെ യൂനുസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിസ്സാരമായി കാണാൻ ഭാരതം തയ്യാറല്ല. അതേസമയം ബംഗ്ലാദേശിന്റെ ആഭ്യന്തര അന്തരീക്ഷമാകട്ടെ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുവേട്ട ഇപ്പോഴും നിർദാക്ഷിണ്യം തുടരുകയാണ്. ആഗോള അഭ്യർത്ഥനകൾക്ക് പിന്നാലെയും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ യൂനുസ് സർക്കാർ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം തരുൺ ചന്ദ്രദാസ് എന്ന ഒരു ഹിന്ദു പുരോഹിതൻ കൂടി കൊല്ലപ്പെടുകയും ചെയ്തു. നാറ്റൂരിലെ കാശിപ്പൂർ എന്ന സ്ഥലത്ത് ശ്മശാനത്തിൽ നിന്ന് കൈകാലുകൾ ബന്ധിച്ച നിലയിലായിരുന്നു മൃതദേഹം ലഭിച്ചത്. പ്രദേശത്തെ മൂന്നോളം ക്ഷേത്രങ്ങളും കൊള്ളയടിക്കപ്പെട്ടിരുന്നു. കടുത്ത സാമ്പത്തിക തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. 96% ഭാരതത്തെ ആശ്രയിച്ചാണ് ഇവരുടെ മുന്നോട്ട് പോക്ക്. 2022-23 സാമ്പത്തിക വർഷം മാത്രം 19 മില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് ഭാരതവുമായി ഇവർ നടത്തിയത്. എന്നാൽ കഴിഞ്ഞ ഓഗസ്റ്റിന് ശേഷം ഇത് 2 മില്യൺ ഡോളറായി താഴ്ന്നു. ബംഗ്ലാദേശിലേക്കുള്ള കയറ്റുമതി ഭാരതം വെട്ടിച്ചുരുക്കിയതോടെ അവശ്യവസ്തുക്കൾക്കടക്കം ക്ഷാമം നേരിടുകയാണ് ബംഗ്ലാദേശ്. പിന്നാലെയാണ് 50,000 ടൺ അരി നൽകണമെന്ന അഭ്യർത്ഥനയുമായി ബംഗ്ലാദേശ് രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യം ഭക്ഷ്യക്ഷാമത്തിലേക്ക് വഴുതി വീഴുന്നതിനിടെയാണ് ഇത്തരമൊരു നീക്കം. ഡിസംബർ 17 വരെയുള്ള കണക്കനുസരിച്ച് ബംഗ്ലാദേശിന്റെ ഭക്ഷ്യധാന്യ ശേഖരം 11.48 ലക്ഷം ടണ്ണായി കുറഞ്ഞു. ഇതിൽ അരിയുടെ വിഹിതം 7.42 ലക്ഷം ടൺ മാത്രമാണ്. അരി പ്രധാന ഭക്ഷ്യധാന്യമായ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇത് വളരെ കുറവാണ്. വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി മറ്റൊരു പോംവഴിയുമില്ലാതിരിക്കെയാണ് അവസാന ആശ്രയമായി ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ധത്തിൽ വീണ കടുത്ത വിള്ളൽ പോലും വകവെക്കാതെയാണ് ഇന്ത്യയോട് മുഹമ്മദ് യൂനുസ് സർക്കാർ സഹായം ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായി അകൽച്ചയിലായതിന്റെ തിക്തഫലങ്ങൾ ബംഗ്ലാദേശ് അനുഭവിച്ച് തുടങ്ങി. ഇന്ത്യൻ കമ്പനികളിൽ നിന്ന് കുറഞ്ഞ ചെലവിൽ ലഭിച്ചിരുന്ന വൈദ്യുതിക്കും മുടക്കം വന്നു. എന്നാൽ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്കും ആഭ്യന്തര പ്രശ്നങ്ങൾക്കും ഇടയിലും പാകിസ്ഥാനോട് അടുക്കാനുള്ള ശ്രമങ്ങളും ബംഗ്ലാദേശ് ആരംഭിച്ചു കഴിഞ്ഞു. News desk, One Nation Media.